ഹലോ പ്രിയപ്പെട്ട പി എസ് സി ഉദ്യോഗാർത്ഥികളെ, നമ്മളെ ടെൻത്ത് ലെവൽ എക്സാമിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കേരളം അടിസ്ഥാന വിവരങ്ങൾ, സവിശേഷതകൾ എന്നുള്ളവ. എൽ ഡി അതേപോലെ LGS ലെവലിലൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അഞ്ച് മാർക്കിന് പത്ത് മാർക്കിനൊക്കെ സ്ഥിരമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണെങ്കിലും നമ്മൾ ടോപ്പിക്ക് പിന്നീട് പഠിക്കാം എന്ന് കരുതിയിട്ട് മാറ്റി വെക്കുന്ന ഒരു ടോപ്പിക്കാണ് പലപ്പോഴും, സിമ്പിളാണല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ നമുക്ക് കൺഫ്യൂസിങ് ആയിട്ട് ഇപ്പോഴത്തെ ഒരു പുതിയ മോഡൽ ഈ പ്രസ്താവന ടൈപ്പ് ക്വസ്റ്റ്യൻസ് എല്ലാം വരുമ്പോൾ വളരെ കൺഫ്യൂസിങ് ആയിട്ട് വരുന്ന ഈ മാർക്കുകൾ നഷ്ടപ്പെടാൻ വളരെ ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ് കേരളം സവിശേഷതകൾ. ജസ്റ്റ് നമുക്കൊന്ന് ഓടിച്ചു പോകാം. അറിയുന്ന ഒരുപാട് പോയിന്റുകൾ ഉണ്ടെങ്കിലും ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യുമ്പോൾ നമുക്ക് എക്സാമിന് നല്ല കാര്യമായിരിക്കും. കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. കേരളം രൂപീകൃതമാകുമ്പോൾ ഉണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം അഞ്ച്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ എന്നീ അഞ്ച് ജില്ലകളായിരുന്നു ഉണ്ടായിരുന്നത്. ജനസംഖ്യ മൂന്ന് മുപ്പത്തിനാല് പൂജ്യം അറുപത് അറുപത്തൊന്ന്, മൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി ആറായിരത്തി അറുപത്തി ഒന്ന്. വിസ്തീർണം മുപ്പത്തിയെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ജില്ലകൾ നമുക്കറിയാം പതിനാല്. തലസ്ഥാനം തിരുവനന്തപുരം. വലിയ ജില്ല ഇടുക്കി, ചെറിയ ജില്ല ആലപ്പുഴ. ജില്ലാ പഞ്ചായത്തുകൾ പതിനാല്, ബ്ലോക്ക് പഞ്ചായത്തുകൾ നൂറ്റി അൻപത്തി രണ്ട്, ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, റവന്യൂ ഡിവിഷനുകൾ ഇരുപത്തിയേഴ്, താലൂക്കുകൾ എഴുപത്തിയെട്ട്, കോർപ്പറേഷനുകൾ ആറ്. അവസാനം വന്ന കോർപ്പറേഷൻ കണ്ണൂർ കോർപ്പറേഷനാണ്, ഒന്ന് ഓർത്ത് വെക്കുക. നഗരസഭ മുനിസിപ്പാലിറ്റി എൺപത്തിയേഴ്, നിയമസഭാ മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പത്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്, നിയമ നിയമസഭാ മണ്ഡലങ്ങൾ. സംസ്ഥാന നിയമസഭയിലേക്ക് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി പ്രാതിനിധ്യം കൂടി കൂട്ടിയിട്ടായിരുന്നു നൂറ്റി നാൽപ്പത്തി ഒന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ ക്യാൻസൽ ചെയ്ത് നൂറ്റി നാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം അത് റദ്ദ് ചെയ്തിട്ടുണ്ട്, അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വായിക്കാതിരുന്നത്. നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാല്, പട്ടികവർഗം നാല് മണ്ഡലങ്ങൾ, രണ്ട് മണ്ഡലങ്ങൾ സോറി, അതായത് എസ് സി എസ് ടി രണ്ട് മണ്ഡലങ്ങളിലെ സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയുമാണ്. ലോക്സഭാ മണ്ഡലങ്ങൾ ഇരുപത്, ലോക്സഭാ സംവരണ മണ്ഡലങ്ങൾ രണ്ട്, ആലത്തൂരും മാവേലിക്കരയുമാണ്. രാജ്യസഭാ സീറ്റുകൾ ഒൻപത്. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ഒൻപത്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നതാണ്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല കാസർഗോഡ്. മാറിപ്പോരുത്, തെക്കും വടക്കും മാറിപ്പോരുത്.
നെക്സ്റ്റ് താലൂക്കുകൾ. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ താലൂക്ക് നെയ്യാറ്റിൻകര. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ താലൂക്ക് മഞ്ചേശ്വരം. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം പറയുകയാണെങ്കിൽ നെയ്യാറ്റിൻകര, വടക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം മഞ്ചേശ്വരം. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ലോക്സഭാ മണ്ഡലം തിരുവനന്തപുരം, വടക്കേ അറ്റത്തുള്ള ലോക്സഭാ മണ്ഡലം കാസർഗോഡ്.